Hello friends, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെ സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മളെല്ലാം കണ്ടിരുന്നത് പോലെ, പ്രൊമോയിൽ കണ്ടിരുന്നത് പോലെ തന്നെ നമ്മുടെ സച്ചി രേവതിയെ തിരികെ വീട്ടിലേക്ക് വിളിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അച്ഛനു വേണ്ടി ഞാൻ വരും, അച്ഛനു വേണ്ടി മാത്രം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി സച്ചിക്കൊപ്പം നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആകെ കരഞ്ഞുകൊണ്ടാട്ടോ ചെല്ലുന്നത്. കാരണം എന്ന് വെച്ചാൽ രേവതി ആ വീടിന്റെ മുന്നിലെത്തുമ്പോൾ തന്നെ നമ്മുടെ രേവതിക്ക് ചന്ദ്രമതി അവിടെ നിന്ന് മാറ്റിയിറക്കിയ ദൃശ്യങ്ങൾ തന്നെയാട്ടോ മനസ്സിലെ കൂടെ ഇങ്ങനെ ഓടുന്നത്. അപ്പൊ വല്ലാണ്ട് നമ്മുടെ രേവതി കരയുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അവിടെ ഇറക്കി വിട്ട പോലെ എന്താ പറയാ ഒരു മൈൻഡും ഇല്ലാത്ത വീട്ടിലേക്കുള്ളിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അപ്പൊ രേവതി ഇങ്ങനെ പടിവാതിക്കൽ നിൽക്കുക കരഞ്ഞുകൊണ്ട്. അപ്പത്തേക്കും നമ്മുടെ അച്ഛൻ രവീന്ദ്രൻ ഇങ്ങനെ വിളിച്ചു കയറ്റുന്നുണ്ട്, മോളെ വാ മോളെ, ഇത് മോളുടെ വീടാണ്, ഇങ്ങോട്ട് വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കയറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതി വേഗം തന്നെ അച്ഛന്റെ കാലിൽ വീണ് മാപ്പ് പറയുന്നൊരു ദൃശ്യങ്ങളാട്ടോ. അച്ഛാ, ഞാൻ മനഃപൂർവ്വമല്ല, ഞാൻ അവിടെ എന്താ പറയാ ചെന്ന് പെട്ടുപോയതാണ്, ശ്രീകാന്ത് എന്നെ പെടുത്തിയതാണ്, ശ്രീകാന്ത് വർഷയോട് സംസാരിച്ച് മനസ്സ് മാറ്റണമെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അവരുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് അച്ഛാ ഞാൻ അറിഞ്ഞത് എന്നൊക്കെ ആ ഒരു സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോള് പറഞ്ഞതൊക്കെ ശരി, പക്ഷെ മോൾ എന്നോട് ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നു എന്ന് കള്ളം പറഞ്ഞിട്ടല്ലേ പോയത്, മോൾ ഇപ്പോഴല്ലേ സത്യങ്ങൾ പറയുന്നേ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ. അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് മോളോട് അതിന്റെ ഒരു ചെറിയ പരിഭവം മാത്രമേ ഉള്ളൂ, ദേഷ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ശരി അച്ഛാ, ഞാനൊന്ന് തൊഴാൻ പോകുന്നു എന്ന് അച്ഛനോട് കള്ളം പറഞ്ഞു, പക്ഷേ ശ്രീകാന്ത് എന്നോട് ഇങ്ങനെ ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവൻ കല്യാണം കഴിഞ്ഞ് എന്താ പറയാ ഇങ്ങോട്ടേക്ക് വരും, കൂട്ടിക്കൊണ്ട് വരും എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്, എന്റെ പിന്നാലെ വരുമെന്ന്. പക്ഷേ അവൻ വേറെ എങ്ങോട്ടേക്കോ പോയി കളഞ്ഞു, അതും ഞാൻ അറിഞ്ഞിരുന്നില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവള് പച്ചക്കള്ളം പറയുക, അങ്ങനെ കഥ മെനഞ്ഞെടുക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഭയങ്കരമായിട്ടിട്ട് കുത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ രവീന്ദ്രൻ അതൊന്നും കൂട്ടാക്കുന്നില്ല. രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കറിയാം മോളെ, മോളെ എനിക്ക് മനസ്സിലാവും, മോളെന്റെ ജീവന് വേണ്ടിയല്ലേ ഈ ഒരു പൂജിച്ച ചരടൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ വന്ന് കെട്ടിത്തന്നത്, എനിക്കെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ആകപ്പാടെ സങ്കടത്തിലിങ്ങനെ നിൽക്കുവാണ്. സച്ചിയും ആകപ്പാടെ ദേഷ്യം തന്നെയാണ് നമ്മുടെ രേവതിയുടെ അടുത്ത്. അപ്പൊ രവീന്ദ്രൻ ആ എല്ലാം മറന്നേക്ക് മോളെ. അപ്പൊ രവീന്ദ്രൻ പറയുന്നത്, മോളെ എന്റെ മെഡിസിൻ ഒന്ന് എടുത്ത് താരോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി വേഗം തന്നെ ഓടിപ്പോയി കണ്ണീരൊക്കെ തുടച്ച് മെഡിസിനൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുക്കുന്നൊരു രംഗങ്ങളാട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ സച്ചിക്ക് ആശ്വാസമായി, അച്ഛൻ മരുന്ന് കഴിച്ചല്ലോ. ബാക്കി നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും എന്താ പറയാ അവര് മുറിയിലേക്ക് പോയി കളയുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇത്രയും നേരം കൂട്ടുന്ന തങ്ങളല്ലല്ലോ, രേവതിയാണല്ലോ, ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ രേവതി തന്നെയാണല്ലോ അച്ഛന് പ്രിയപ്പെട്ടതെന്നൊക്കെ ഓർത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും അവിടുന്ന് ദേഷ്യത്തിൽ പോകുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയ്ക്കും അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ചന്ദ്രയും വല്ലാത്ത രീതിയിലാണ് നോട്ടവും ആ ഒരു ദേഷ്യമൊക്കെ പ്രകടിപ്പിക്കുന്ന രീതിയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സച്ചിക്ക് ആശ്വാസമായി, നമ്മുടെ രേവതിയുടെ കാര്യത്തിലല്ല, നമ്മുടെ അച്ഛൻ മരുന്നൊക്കെ കഴിച്ചല്ലോ, അങ്ങനത്തെ ഒരു ആശ്വാസം സച്ചിക്കുണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുന്നുണ്ട്. ഇനി സച്ചി വീണ്ടും കലിപ്പ് തന്നെ ആകുമോ, അല്ലെങ്കിൽ രേവതി അവിടെ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി വിശ്വസിക്കുമോ? എന്തൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും നമ്മുടെ സച്ചിയും രേവതിയും പഴയ പോലെ ഒന്നിക്കുമോ? പഴയ പോലത്തെ ഒരു സ്നേഹം അവരുടെ ഇടയിൽ ഇനി ഉണ്ടാകുമോ? നമ്മുടെ അച്ഛൻ ഇടപെട്ട് ഇടപെട്ട് മിക്കവാറും അങ്ങനെ ആക്കുമായിരിക്കും. എന്നാലും നമ്മുടെ സച്ചിയുടെ ഇപ്പോഴത്തെ ആ ഒരു കലി നമ്മുടെ രേവതിയോട് പെട്ടെന്ന് അടങ്ങി പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഇനി നമ്മുടെ അച്ഛൻ നമ്മുടെ ശ്രീകാന്തിനെ തിരികെ വിളിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കി തന്നെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.